ഒരു ദിവസം രാവിലെ എന്റെ കൂട്ടുകാരൻ സുധീഷിന്റെ ഒരു ഫോൺ കോള്. എടാ, നീ നിന്റെ കുടുംബവും പെട്ടെന്നൊന്ന് റെഡി ആയി നിൽക്ക്, നമുക്ക് പഴനി വരെ ഒന്ന് പോയാലോ എന്ന്. ഇവനെന്താ വട്ടായ? ഇന്നലെ വൈകിട്ടല്ലേ നമ്മൾ സംസാരിച്ച് പിരിഞ്ഞെന്ന് ഞാൻ അവനോട് ചോദിക്കുകയാണ്. എടാ, ഇന്ന് രാവിലെ പെട്ടെന്ന് തീരുമാനിച്ചാണ്, മക്കളുടെ മുടി എന്തായാലും വെട്ടണം, അപ്പോ ഞാനും കൂടി വെട്ടാന്ന് തീരുമാനിച്ചു. വണ്ടിയിലാണെങ്കിൽ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ട്, നീ പെട്ടെന്ന് റെഡിയാവുമെന്ന് പറഞ്ഞു. 7:30 എന്റെ മൂത്ത മോൻ സ്കൂളിൽ പോയി, അവൻ എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ ഭാര്യയോട് ചോദിച്ചു, അവളില്ല എന്ന് പറഞ്ഞു. അപ്പു അപ്പോഴേക്കും റെഡിയായി, അപ്പുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. കൊല്ലങ്കോടിന്റെ പ്രകൃതി മനോഹരമായ കാഴ്ച. അങ്ങനെ ഞങ്ങൾ കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. പച്ച വിരിച്ച പാടങ്ങളുടെ നടുവിൽ കുടിലുകൾ കെട്ടിയിട്ട് അതിന്റെ കിഴക്ക് ഭാഗത്തായി സഹ്യപർവ്വത നിരകൾ. അങ്ങനെ അവിടെ ഇറങ്ങി കുറച്ചു നേരം നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറിയില്ല. കാരണം പെട്ടെന്ന് പഴനി എത്തി ഇന്ന് വൈകിട്ട് തന്നെ തിരിച്ചെത്തണം എന്നുള്ള പ്ലാനാണ്. തമിഴ്നാട്ടിലെത്തിയപ്പോ തന്നെ കേരവർഷങ്ങളുടെ നാടായ കേരളത്തിലുള്ള തെങ്ങുകളെക്കാളും കൂടുതലാണ് തമിഴ്നാട്ടിലെന്ന് തോന്നിപ്പോകും. കാരണം ഒരുപാട് അടിപൊളി വൃത്തിയായി സൂക്ഷിച്ച തെങ്ങിൻ തോപ്പുകൾക്കിടയിലൂടെ ഉള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. സുധീഷ് ചെറിയൊരു മയക്കത്തിലാണ്. തമിഴ്നാട്ടിൽ കയറിയാൽ മറ്റൊരു കാഴ്ച നമുക്ക് കാണാം. പ്രകൃതി കനിഞ്ഞു നൽകിയ ഈ കാഴ്ച വളരെ മനോഹരമാണ്. റോഡിനിരുവശവും പുളിമരങ്ങൾ കൊണ്ട് തണൽ സൃഷ്ടിച്ചിരിക്കുന്നു. കേരളത്തിലൊന്നും ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാനേ കഴിയുന്നില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ കയറി ചായയും സ്നാക്സും ജ്യൂസുമൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. എത്ര പെട്ടെന്നാണ് തമിഴ്നാട്ടിലെ റോഡുകളെല്ലാം നവീകരിക്കുന്നത്. വളരെ വൃത്തിയായി ക്ലീനായി, എന്താ പറയാ, യാത്ര ചെയ്യാൻ തന്നെ നല്ല ഒരു സുഖം തന്നെ. നമ്മുടെ നാട്ടിലെ റോഡുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. വടക്കഞ്ചേരി മണ്ണൂത്തി പാത ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഒലിച്ചു പോകും. ആ രീതിയിലാണ് പണിതിരിക്കുന്നത്. വർഷം 10-18 പണിയാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും അതിന്റെ പണി പൂർത്തീകരിച്ചില്ല. ടോള് മേടിക്കാൻ യാതൊരു മടിയുമില്ല. തമിഴ്നാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്ന മറ്റൊരു കാഴ്ചയാണ് കാറ്റാടി യന്ത്രങ്ങളുടെ കാഴ്ച. തമിഴ്നാടിന്റെ ഏറെക്കുറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കാറ്റിൽ നിന്നാണ് എന്നാണ് തോന്നുന്നത്. കണ്ണെത്താ ദൂരത്തോളം ഈ കാറ്റാടി യന്ത്രങ്ങൾ ഇങ്ങനെ കറങ്ങുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമായ കാഴ്ചയാണ്. പഴനി അമ്പലത്തിന്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് തിരിയുന്ന ഭാഗത്ത്, അതായത് ഇടതു ഭാഗത്ത് തന്നെ ഒരു നല്ലൊരു ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടൽ നമ്മുടെ ഡ്രൈവർ ഷിജു പരിചയപ്പെടുത്തി തന്നു. അവിടെ അത്യാവശ്യം സ്ത്രീകളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള ബാത്റൂം സൗകര്യവും നല്ല ഫുഡും കിട്ടുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയൂണ് കഴിക്കാനായി ആ ഹോട്ടലിലേക്ക് കയറി.
ഇവിടുത്തെ ഉച്ചയൂണ് നല്ല ഊണാട്ടാ, ഒന്നും പറയാനില്ല. പൊന്നിയരി ചോറാണ് എങ്കിലും തമിഴ്നാട് സ്റ്റൈലിലുള്ള ഊണ് നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയ ചാർജ് ഒന്നുമില്ല. അതുപോലെ വെജിറ്റബിൾ ബിരിയാണിയും വലിയ കുഴപ്പമില്ല എന്നാണ് അപ്പു പറഞ്ഞത്. പിന്നെ നൂഡിൽസും വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. ഞങ്ങള് എല്ലാവരും കൂടി ഊണ് കഴിച്ച് ഊണും മറ്റു സാധനങ്ങളും എല്ലാം കഴിച്ചിട്ടും പിന്നെ ഐസ്ക്രീം, മിഠായി അതെല്ലാം മേടിച്ചിട്ട് ആകെ 865 രൂപ ആയുള്ളൂ. വൃത്തിയും വെടുപ്പും എല്ലാം ഉണ്ട് കേട്ടാ. ഇവിടെ നിന്നും 3 കിലോമീറ്റർ ആണ് പഴനി അമ്പലത്തിലേക്ക്. 2 മണിയോടുകൂടി ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലെത്തി. അവിടുന്ന് 100 മീറ്റർ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വത്തിന്റെ മുടിവെട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ മുടിവെട്ടൽ ഫ്രീ ആണ് എന്നാണ് പറയുന്നത്. കാരണം മുടി വെട്ടുന്നതിനേക്കാളും മുമ്പ് ക്യാമറയിലൂടെ മുടി വെട്ടുന്ന ആളുകളുടെ തല കാണിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വെട്ടിക്കഴിഞ്ഞിട്ടും തല കാണിക്കണം. അവിടെ പൈസ ഒന്നും മേടിക്കില്ല. പക്ഷേ മുടി വെട്ടുന്ന ആളുകൾ ഓരോരുത്തരിൽ നിന്നും ചോദിച്ച ആളും തരവും നോക്കി 100 രൂപ വെച്ചും 500 രൂപ വെച്ചും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഒരു ലോബി പോലെയാണ് പ്രവർത്തിക്കുന്നത്. മുടി വെട്ടുന്ന സ്ഥലം കാണിക്കാനെന്ന വ്യാജേന നമ്മുടെ കൂടെ ഒന്നോ രണ്ടോ പേര് കൂടും. എന്നിട്ട് മുടിയെല്ലാം വെട്ടിക്കഴിഞ്ഞ് ചന്ദനം പുരട്ടാനാണെന്ന് പറഞ്ഞിട്ട് 500-ഉം 1000-ഉം ഒക്കെ ചോദിച്ച് മേടിക്കുകയാണ്. ഒപ്പം ഒരു കിറ്റ് തരും. അതിലൊരു ഭസ്മത്തിന്റെ ഒരു പാക്കറ്റ് ഉണ്ടാവും, ഒരു കർപ്പൂരത്തിന്റെ ഒരു രണ്ടോ മൂന്നോ പഴം, ഒരു തേങ്ങ. ഇത് അവർ തന്നിട്ട് 600 രൂപ വേണം, 500 രൂപ വേണം, 1000 രൂപ വേണം എന്ന് പറഞ്ഞ് കൊടുക്കാൻ നിർബന്ധിതരായി പോവും. കാരണം നമ്മൾ ഒരു അമ്പലത്തിലല്ലേ വന്നത് എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ മാറി. അത് അവരുടെ ഒരു ബിസിനസ് ട്രിക്കാണത്. പഴയ തിരക്കും കച്ചവട സ്ഥാപനങ്ങളും ഒന്നും ഇല്ലെങ്കിലും ഇപ്പോഴും കള്ളത്തരങ്ങൾക്കൊന്നും കുറവില്ല. പൊതുവെ പഴനിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലെ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി നമ്മൾ എല്ലാം കണ്ടും കേട്ടും അനുസരിച്ച് പെരുമാറി അമ്പല ദർശനം മാത്രം ലക്ഷ്യമാക്കി പോവുക. ഈ കാര്യം ദർശനത്തിന്റെ തൊട്ടു മുമ്പ് വരെ നടക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ കൊണ്ടുപോകുന്ന ആ ബാഗ് പെട്ടെന്നൊരു പൂജാരി എന്ന വ്യാജേന ഒരാൾ വന്ന് വാങ്ങിച്ച് അതിന് 100-200 രൂപ വാങ്ങിക്കും. എന്നിട്ട് തൊട്ടപ്പുറത്ത് പോയിട്ട് ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കും. അങ്ങനെ ഈ കിറ്റ് മുകളിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. പൂജാ സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ദേവസ്വം കൗണ്ടറിലുണ്ട്, അത് പൈസ കൊടുത്ത് മേടിക്കുക, അത് അവിടെ ഏൽപ്പിക്കാവുന്നുള്ളൂ. പഴനിയിൽ പോയാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ തട്ടിപ്പിന് നമ്മൾ ഇരയാവാതിരിക്കുക എന്നത്. കാരണം നമ്മുടെ പൈസ പോകുന്ന വഴി നമുക്ക് അറിയാൻ കഴിയില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് പൈസ നമ്മളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ലോബിയായി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊന്നും പ്രവർത്തിക്കാതിരിക്കുക. ചെരുപ്പ് വെക്കുന്നത് അടക്കം ഫ്രീ ആണ്. പക്ഷെ എന്നിട്ട് ചെരുപ്പ് കിറ്റ് നമുക്ക് തരുമ്പോ അവർ പൈസ ചോദിച്ചു മേടിക്കുന്നുണ്ട്, കൊടുക്കരുത്.
മൊബൈലോ ക്യാമറയോ മുകളിലേക്ക് പ്രവേശനമില്ല. അത് ഇവിടെ സൂക്ഷിക്കേണ്ട സ്ഥലമുണ്ട്. അത് കൃത്യമായിട്ട് സൂക്ഷിക്കും, തിരിച്ചു തരുകയും ചെയ്യും. തരുമ്പോൾ ചിലപ്പോൾ ചിലവർ പൈസ ചോദിക്കും, കൊടുക്കരുത്. 5 മണിയോടുകൂടി ഞങ്ങൾ ദർശനം കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി. പോകുമ്പോൾ ഞങ്ങൾ മല ചവിട്ടി കയറി പോയി. തിരിച്ചു വരുമ്പോൾ റോപ്പ് ട്രെയിനിലാണ് വന്നത്. ഒരാൾക്ക് 25 രൂപയാണ് ചാർജ്. കുട്ടികൾക്ക് 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 10 രൂപയും ചാർജ് ഈടാക്കുന്നത്. വളരെ നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു ആ യാത്ര. മുകളിലെ ചിത്രങ്ങളും വീഡിയോകളൊന്നും പകർത്താൻ കഴിഞ്ഞില്ല, ക്ഷമിക്കുക. കാരണം അവിടെ ക്യാമറ, മൊബൈൽ ഒന്നും അലോഡല്ല. അപ്പോൾ പഴനിയിൽ യാത്ര ചെയ്ത വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തോളൂ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.